ലോകത്ത് ഏറ്റവും കൂടുതൽ പീഡനങ്ങൾക്ക് വിധേയമായ ഒരു വർഗമാണ് ജൂതവർഗം എന്ന് പറഞ്ഞത്. ഏറ്റവും ബുദ്ധി തെളിയിച്ചിട്ടുള്ളതും ലോകത്ത് അവർ തന്നെയാണ്. ശാസ്ത്രജ്ഞനായിട്ടുള്ള ഐൻസ്റ്റീൻ മുതൽ എത്രയോ പേര് നൊബേൽ സമ്മാന പ്രതിഭകളായിട്ട് ലോകത്തെ ധന്യമാക്കിയിട്ടുണ്ട്, പ്രതിഭകൾ പ്രതിഭയാൽ ധന്യമാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആനി ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ, അതിൽ നിന്ന് നമുക്കറിയാം ഓഷ്വിറ്റ്സിൽ ഉണ്ടായിട്ടുള്ള നീചമായ നരനായാട്ടുകൾ, ഇതിൻ്റെ എല്ലാം തിക്തഫലങ്ങൾ അനുഭവിച്ച, അതേസമയം ലോകത്തെല്ലാ രാജ്യങ്ങളും ഓടിക്കുകയും അവിടെ നിന്ന് പറഞ്ഞ് വിടുകയും ചെയ്തിട്ടുള്ളൊരു ജനതയാണ്. പലായനം ചെയ്തപ്പോൾ ഇരു കൈകളും നീട്ടി അവരെ സ്വീകരിച്ച ഒരു രാജ്യമെന്ന് പറയുന്നത് ഇന്ത്യയാണ്, ഇന്ത്യയുടെ സംസ്കാരമാണ്. അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങൾ അടുത്തിടെ ആസ്ട്രേലിയയിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ജീവിച്ചിരുന്ന, വലിയ അവിടെ വംശീയ വൈര്യം മാത്രമേ ഉള്ളായിരുന്നു, ഇതുപോലുള്ള വർഗീയ വൈര്യമില്ല. പക്ഷേ അടുത്തിടെ അതിനൊരു അപവാദം സൃഷ്ടിച്ചുകൊണ്ട് ജൂതന്മാരുടെ ഒരു ആഘോഷമായിരുന്നു പ്രധാനപ്പെട്ട ഒരു ആഘോഷവേളയിൽ അവർ കട അവിടെ കടൽ തീരത്ത് ബീച്ചിലല്ലേ, ബീച്ചിൽ ഇങ്ങനെ ആഘോഷത്തിൽ ഏർപ്പെട്ടു, ബോണ്ടി ബീച്ച് എന്ന് പറയുന്ന ബീച്ചിൽ ഇങ്ങനെ ആഘോഷങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ ഒരു അച്ഛനും മകനും, അത് പാകിസ്ഥാനിൽ നിന്നുള്ള അച്ഛനും മകനുമായിരുന്നു.
ബോണ്ടി ബീച്ച്.
അവരങ്ങ് തീരുമാനിച്ചു, ഈ ജൂതന്മാർ നമുക്കിവിടെ വേണ്ട. അവരെ മതകൽപ്പന പോലെ വെളിപാട് പോലെ തോക്ക് കയ്യിലെടുക്കുകയും ആ ആഘോഷത്തിനിടയിലേക്ക് നിറയൊഴിക്കുകയും ചെയ്തു. രക്ഷിക്കാൻ ചെന്നവർ മരിച്ചു, ഇവരിൽ പല ഏറെ പേർക്കും പരിക്കേറ്റു. ആ ഈസ്റ്റർ കലാപം പോലെ, അതിനെ അനുസ്മരിപ്പിക്കുന്ന പോലെ ഒരു കലാപം, കലാപമല്ല, ഏകപക്ഷീയമായ കൊലപാതകം, വർഗീയ വിദ്വേഷത്തിൻ്റെ പേരിലുള്ള ഒരുതരം വംശ വെറിയുടെ പേരിൽ ഉള്ളതല്ല, വർഗീയ വിദ്വേഷത്തിൻ്റെ പേരിൽ തന്നെയുള്ള ഒരുതരം നരനായാട്ട് നര അവിടെ നടന്നു. മനുഷ്യരെ ഒരുപാട് പേരെ കൊല്ലുകയും ചെയ്തു. എന്ത് അതിൻ്റെ ഒരു ഞാൻ പറ ആ സംഭവം നടന്നു കഴിഞ്ഞു. നമുക്കറിയാം, ഇതിൻ്റെ മനഃശാസ്ത്രം ഏറെക്കുറെ നമുക്കറിയാം. ഏകമത ലോകം എന്നുള്ള ഒരു സങ്കല്പനത്തിൽ നിന്നാണ് ഇതെല്ലാം ഉരുത്തിരിയുന്നത്. ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റും കൂടെ ചേർത്ത് ഇതിൻ്റെ ഒരു കാരണം, ഇതിൻ്റെ ഒരു സൈക്കോളജി നമുക്ക് വിപുലമായിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. അപ്പോൾ ആ കാര്യങ്ങളിലേക്കൊന്ന് വെളിച്ചം വീശും.
രാജേന്ദ്ര സാറേ, ഇത് ജൂതരുടെ ജൂതരുടെ ഹനൂക്ക എന്ന് പറഞ്ഞൊരു ആഘോഷമായിരുന്നു ഹനൂക്ക നടന്നുകൊണ്ടിരുന്നത്.
ഹാനൂക്ക് ഹാനൂക്ക്
അത് അവരുടെ പുരാതനമായൊരു ദേവാലയം പുതുക്കി പണിതതിന്റെ ഒരു ആഘോഷമാണ്. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷം. അതിന്റെ ആദ്യത്തെ ദിവസം, അതിനവർ ആദ്യ രാത്രി എന്നാ പറയുന്നത്. ആദ്യ രാത്രി ആഘോഷത്തിന്റെ തയ്യാറെടുപ്പിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. ഈ സംഭവം ഉണ്ടായത് തികച്ചും മതപരമാണ്. അപ്പൊ ഇതിൽപ്പെട്ട ഒരാൾക്ക് ഇന്ത്യൻ പാസ്പോർട്ട് ഉണ്ട് എന്നുള്ളതാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത്. അയാൾ ഇരുപത്തേഴ് വർഷം മുൻപ്, അതെ അതെ ഇരുപത്തേഴ് വർഷം മുൻപ് അയാൾ ഇവിടെ നിന്ന് പോയതാണ് ഹൈദരാബാദിൽ നിന്ന് ദുഷ്പേരുണ്ടാക്കിയത്.
ഹൈദരാബാദിലാണ് ജനിച്ചതെന്ന് പറയുന്നു അല്ലേ? ഹൈദരാ ആ ഹൈദരാബാദിൽ നിന്ന് നമ്മുടെ നാട്ടിനും കൂടെ ദുഷ്പേരുണ്ടാക്കും.
അപ്പോ അങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത്. ഇതിൽ പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പോ ഈ ഒരു പ്രശ്നം പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞുതരാം. ഷാർലി ഹെബ്ദോ എന്ന് പറഞ്ഞൊരു പത്രത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ ഫ്രാൻസിലെ.
കേട്ടിട്ടുണ്ട്. ആ.
ഈ ഷാർലി ഹെബ്ദോ പത്രത്തില് ഇവ ഈ പറയുന്ന അൽ ഖ്വയ്ദയുടെ നേതൃത്വത്തിൽ ഒരാക്രമണം നടന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഏഴിനാണ് നടന്നത്.
പ്രവാചകന്റെ പടം വന്നതിന്
പ്രസിദ്ധീകരിച്ചു, കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അപ്പോൾ ഇതില് അന്ന് പന്ത്രണ്ട് പേര് മരിക്കുക, പന്ത്രണ്ട് പേര് തൽക്ഷണം വെടിയേറ്റ് മരിച്ചു, ഏകദേശം പതിനൊന്ന് പേർക്ക് പരിക്കും പറ്റി. ഈ ഒരു ആക്രമണത്തിന്റെ ഇമ്പാക്ട് ആലോചിച്ച് നോക്കുമ്പോഴാണ് ഇവരെത്ര മണ്ടന്മാരാണെന്ന് മനസ്സിലാകുന്നത്. അതായത് യൂറോപ്പിൽ വലതുപക്ഷത്തിന് ശക്തി കൊടുത്ത ഒരു ആക്രമണമായിരുന്നു അത്. അതായത് സ്വന്തം കുഴി തോണ്ടുക എന്ന് പറയുന്ന നമ്മൾ സാധാരണ ഭാഷയിൽ പറയുന്ന ഒരു കാര്യമാണ് അവിടെ ഈ ഒരു കാര്യത്തിലൂടെ സംഭവിച്ചത്. അതോടുകൂടി ഫ്രാൻസിൽ തീവ്ര വലതുപക്ഷം ശക്തിപ്പെട്ടു. അതുവരെ ഇടതുപക്ഷത്തിന് സ്വാധീനമുണ്ടായിരുന്ന ലിബറൽ ചിന്താഗതിക്കാരുണ്ടായിരുന്ന ഫ്രാൻസിൽ പെട്ടെന്ന് തന്നെ ഈ വംശീയമായ ചിന്തകൾ വരികയും ഫ്രഞ്ച് ഐഡിയോളജി അല്ലെങ്കിൽ ഫ്രാൻസിന്റെ സാംസ്കാരിക നാഷണലിസം അവരിലേക്ക് പെട്ടെന്ന് ആളിക്കത്തുകയും ചെയ്യാനായിട്ട് ഇത് ഉപകരിച്ചു.
നാഷണലിസം.
അതിന്റെ ഫലം എന്ന് പറയുന്നത് ജനുവരി ഏഴിന് ആക്രമണം നടന്നെങ്കിൽ പതിനൊന്നാം തീയതി ഏകദേശം നാൽപ്പത് ലോകരാഷ്ട്രങ്ങളുടെ നേതാക്കന്മാര് ഫ്രാൻസിൽ ഒത്തുകൂടിയിട്ട് അവര് ഉൾപ്പെടെയുള്ള ഇരുപത് ലക്ഷം ആൾക്കാരാണ് ഫ്രാൻസിലുടനീളം ഒരു റാലിയിൽ പങ്കെടുത്തത്. ഇരുപത് ലക്ഷം ആൾക്കാർ പങ്കെടുത്തൊരു റാലിക്ക് കാരണം ഈ ഭീകരാക്രമണമായിരുന്നു. എന്ന് മാത്രമല്ല, ജയ് സൂയി സൂയിസ് ചാർലി എന്ന് പറഞ്ഞൊരു മുദ്രാവാക്യം അവർ ഉയർത്തി. അത് ഉദ്ദേശിച്ച് ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ഇപ്പൊ നമ്മളിവിടെ അതിജീവിതയ്ക്കൊപ്പം എന്നൊക്കെ പറയുന്ന പോലെ ഞങ്ങൾ ഇതിനോടൊപ്പമാണ്, നിങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനോടൊപ്പമാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ ആ ആവിഷ്കാര സ്വാതന്ത്ര്യം സ്വാഭാവികമായിട്ടും മുസ്ലിം വിശ്വാസത്തിനെതിരാണ്. അതവിടെ അവർ എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ് ചെയ്തത്. ആര്? ഫ്രഞ്ച് ജനത. ഇരുപത് ലോക നേതാക്കന്മാരെന്ന് പറയുന്നത് ബഹുഭൂരിപക്ഷവും യൂറോപ്യൻ നേതാക്കന്മാരായിരുന്നു. അവരേത് അടിസ്ഥാനത്തിൽ അവിടെ വന്ന് പങ്കെടുത്തു? അവരുടെ മനസ്സിൽ അപ്പോൾ ചിന്തിച്ചത് എന്തായിരിക്കും? ഇതൊരു സോഫ്റ്റ്വെയർ ആണ് ഈ മതം എന്ന് പറയുന്നത്. ഈ മതത്തിലെ സോഫ്റ്റ്വെയർ തെറ്റായി പ്രവർത്തിക്കുന്നയാളോ അല്ലെങ്കിൽ അതിനെ അവരുടെ ഏത് രീതിയിലും അത് ലോക ജന ജനതയ്ക്കൊരു ഭീഷണിയാണെങ്കിൽ അതിനെതിരെ ഞങ്ങളെല്ലാം ഒന്നിച്ചു നിൽക്കണമെന്നല്ലേ അവർ ചിന്തിച്ചത്. അതിന് കാരണം ഷാർലി ഹെബ്ദോയിലുണ്ടായിരുന്ന ആ വെടിവെപ്പാണ്. ഓക്കെ, അവർക്കൊരു കാഴ്ചപ്പാടുണ്ട്, ഫ്രഞ്ച് ചിന്താഗതി അനുസരിച്ചല്ല അവിടുത്തെ ലിബറലിസം, സോഷ്യലിസം, സ്വാതന്ത്ര്യം ഒക്കെ അനുഭവിച്ച് അനുവദിച്ചു കൊടുക്കുന്ന ആ ആവിഷ്കാര സ്വാതന്ത്ര്യം തെറ്റാണെന്നൊരു ചിന്താഗതി ഭീകരന്മാർക്കുണ്ടായിരിക്കാം. പക്ഷേ ഈ സ്വാതന്ത്ര്യമുള്ള രാജ്യത്തേക്ക് കുടിയേറി ചെന്ന് അൾജീരിയയിൽ നിന്ന് വന്ന ആൾക്കാരാണ് ഈ കൊന്നത്. ഒരു എന്താ അയാളുടെ പേര്, ഒരു ഷെറീഫ് കൈച്ചും ഒരു സായിദ് കവിച്ചും എന്ന് പറഞ്ഞൊരു സഹോദരങ്ങളാണ്. അൾജീരിയ എന്ന് പറയുന്ന ഒരു ദരിദ്ര രാജ്യത്ത് നിന്ന് അങ്ങോട്ട് കുടിയേറി അവിടെ ജീവിച്ച് അവര് വാങ്ങിച്ച എം സെവൻറ്റി റൈഫിള്, അതോടൊപ്പം തന്നെ വി സിക്സ്റ്റി വൺ സബ്മെഷീൻ ഗണ്ണുകൾ, എം എയ്റ്റി തോക്ക്, ടി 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 പിസ്റ്റൾ, ഇത്രയും സാധനം ഇവർക്ക് വാങ്ങിക്കണമെങ്കിൽ വെറുതെ വാങ്ങിക്കാൻ പറ്റില്ല, പൈസ വേണ്ടേ?
അതെ.
ഈ പൈസയൊക്കെ, ഈ സമ്പത്തെല്ലാം ഇവർക്ക് ആര് കൊടുത്തു? ഫ്രഞ്ച് സമൂഹത്തിൽ ജോലി ചെയ്ത് ബിസിനസ് ചെയ്ത് അവർക്ക് ഉണ്ടാക്കാൻ പറ്റി. അപ്പൊ ദാരിദ്ര്യത്തിൽ നിന്ന് ഫ്രഞ്ച് സംസ്കാരത്തിലേക്ക് വന്നാണോ അവരവിടെ രക്ഷപ്പെട്ടത്? അതേപോലെ തന്നെയല്ലേ ഓസ്ട്രേലിയയിലേക്ക് ഈ പറയുന്ന ആൾക്കാർ കുടിയേറി പാർത്തത് എന്തിനു വേണ്ടിയാ?
പണം സമ്പാദിച്ചിട്ട് ആ രാഷ്ട്രത്തിനെതിരെ തന്നെ ഉപയോഗിച്ചു.
അവരുടെ ഇല്ലേ, അവരുടെ ജനിച്ച രാജ്യമോ മതവിശ്വാസമോ അവരെ സഹായിച്ചിരുന്നോ?
അത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാല് കൊടുത്തു വളർത്തിയ പാമ്പ് നമ്മളെ കടിച്ചു കടിച്ചു.
കടിച്ചു. അതല്ലേ ഇത് അന്താരാഷ്ട്ര തലത്തിൽ മുസ്ലിം സമൂഹത്തിനെതിരെ വലിയൊരു ചോദ്യചിഹ്നം ഉയർന്നിരിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാമല്ലോ, തീവ്രവാദി ആക്രമണങ്ങൾ നടത്തുന്ന എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? എന്താണ് അവരുടെ ഐഡിയോളജി? ഒറ്റ വാക്കിൽ എങ്ങനെ പറയും നമ്മളതിനെ?
അതെ
അത് മനുഷ്യത്വ വിരുദ്ധമല്ലേ?
അതെ.
മനുഷ്യനെ കൊല്ലുക എന്ന് പറയുന്നത്, ആ മനുഷ്യനെ കൊല്ലുവാനുള്ള ആ ഒരു മനോഭാവം ഏത് രാജ്യത്തും ബാധകമല്ലേ? യൂറോപ്യന്മാർ ഏകമായിട്ടത് ചിന്തിക്കുന്നു. ഇന്ന് ഫ്രാൻസിലാണെങ്കിൽ, അതിനുശേഷം ഈ പറയുന്ന ഓസ്ട്രേലിയയിലാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളിലും. ഇവിടെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കൂ, പോളണ്ട് പോളണ്ട് ഈ എവിടെയൊക്കെ എത്രമാത്രം യുദ്ധങ്ങളോ ആഭ്യന്തര കലാപങ്ങളോ ഉണ്ടായാലും പോളണ്ടിലേക്ക് മുസ്ലിമാണോ നിങ്ങൾക്ക് പ്രവേശനമില്ല.
ആ അതുപോലെ തന്നെയാണ് അബുദാബി, അതുപോലെ യു എ ഇയിൽ ഇപ്പോൾ ഈ പാകിസ്ഥാൻകാർക്കുള്ള പ്രവേശനത്തിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
അവർ ഏർപ്പെടുത്തി.
അവിടെ നിരോധനം, പാകിസ്ഥാൻ മുസ്ലിം രാജ്യം തന്നെ മുസ്ലിം രാജ്യത്തു നിന്നുള്ള ആ വരവേൽപ്പിനെ തടസ്സപ്പെടുന്നു. അതുപോലെ ചൈനയുടെ ഈ കാര്യത്തിലുള്ള നയം സമീപനം എങ്ങനെയാണ്?
ചൈനയുടെ നയം എന്ന് പറയുന്നത്, അതായത് ഇസ്ലാമിനെ വന്ധ്യംകരിക്കുന്ന രീതിയിലുള്ള അതിക്രൂരതയാണ് അവരവിടെ നടത്തുന്നത്. ഒരു സമൂഹം എന്ന രീതിയിൽ അവർക്കൊരു സ്വാതന്ത്ര്യമില്ലേ? ആ സ്വാതന്ത്ര്യം പോലും അനുവദിച്ചു കൊടുക്കാതെ മദ്രസ മദ്രസയിലെ സിലബസ് ഗവൺമെന്റ് തീരുമാനിക്കും, അധ്യാപകരെ ഗവൺമെന്റ് തീരുമാനിക്കും.
ആ ആ
എന്ന് മാത്രമല്ല സി സി ടി വി ക്യാമറയിൽ അതെല്ലാം റെക്കോർഡ് ചെയ്യണം. ഏത് നിമിഷവും സിലബസ് പരിശോധിക്കുവാനും അവിടെ കടന്നു ചെന്ന് ഇത് നിരീക്ഷിക്കുവാനുള്ള സംവിധാനം.
ഓ
അതേപോലെ തന്നെ മദ്രസയുടെ രീതി, മദ്രസ പഠനത്തിന്റെ രീതി ഈ പോലെയല്ല. അതിൽ സിലബസ് ഗവൺമെന്റ് തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ തന്നെ എന്തായിരിക്കും അവിടെ പഠിപ്പിക്കുന്നത് ഊഹിക്കാമല്ലോ.
മദ്രസയില്ല പിന്നെ ശാസ്ത്രീയമായ വിദ്യാഭ്യാസം തന്നെയാണ് അപ്പം മദ്രസയല്ലത് എന്ന് നമുക്ക് പറയേണ്ടി വരും.
മദ്രസ ഇല്ല ആണ് അവിടെ കൊടുക്കുന്നത്. അല്ല, ഇനി അവർ
ഇതല്ലേ ഏറ്റവും ശാസ്ത്രീയമായ സമീപനം? ഇന്ത്യയിലും ഇത് വേണ്ടതല്ലേ? കേരളത്തിലും ഇത് വേണ്ടതല്ലേ? നല്ല വിദ്യാഭ്യാസമല്ലേ അവർക്ക് നൽകേണ്ടത്?
അല്ല, ജനാധിപത്യം എന്ന് പറയുമ്പോൾ മതസ്വാതന്ത്ര്യം അനുഭവിക്കണം. നമ്മൾ ജനാധിപത്യ രാജ്യമാണ് ചൈന, ഏകാധിപത്യ രാജ്യമാണ്, കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യമാണ്. പക്ഷെ ചൈനക്കതാവും, നമ്മൾക്കത് ആവുകയില്ല.
ആ
പക്ഷെ ഓക്കെ, അവർക്കത് കൊടുക്കണം. മദ്രസ വിദ്യാഭ്യാസം അവരുടെ അവകാശമാണ്. അത് ദുരുപയോഗം ചെയ്യാത്തിടത്തോളം കാലം അത് ലോകത്തിന് ഭീഷണിയേ അല്ല.
ആ
അത് ദുരുപയോഗം ചെയ്യുമ്പോഴാണ് പ്രശ്നം.
അതെ. അപ്പം ഈ കമ്മ്യൂണിസം അനുവദിക്കുന്ന ഈ വിദ്യാഭ്യാസം, വെളിച്ചത്തിൻ്റെ വിദ്യാഭ്യാസം, അത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സപ്പോർട്ട് ചെയ്യേണ്ടതല്ലേ? ഇപ്പം ഇതിൽ നിയന്ത്രണം ഉത്തർപ്രദേശ് സർക്കാർ കൊണ്ടുവന്നു.
അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണ്, ഇടതുപക്ഷക്കാരാണ്, അവരോടൊപ്പം ചേർന്നത് കോൺഗ്രസുമാണ്.
ഉം.
കേരളത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മദ്രസ വിദ്യാഭ്യാസവും കൊഴിപ്പിക്കുകയാണ്.
ഉം.
അശാസ്ത്രീയമായിട്ടുള്ള അടിച്ചേൽപ്പിക്കൽ. നമ്മുടെ സിലബസിൽ ഇപ്പോൾ പി എം ശ്രീ പദ്ധതി വഴി ഒരു സിലബസ് വന്നു കഴിഞ്ഞാൽ എല്ലാവരെയും നമ്മൾ നടന്ന കാര്യങ്ങളെല്ലാം പഠിപ്പിക്കുന്ന എന്താ തെറ്റ്? അത് പഠിപ്പിച്ചു കഴിയുമ്പോൾ വലിയ എതിർപ്പാണ്.
അല്ലാതെ
പക്ഷേ ഇത് അന്ധവിശ്വാസം, ശാസ്ത്രത്തിൽ ഒരിടവുമില്ലാത്ത, ചരിത്രത്തിൽ ഒരിടവുമില്ലാത്ത അന്ധവിശ്വാസങ്ങൾ. അതായത് ഒരു കാഫിറിനെ നിങ്ങൾ കൊന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാം. ഇതവരെ ആവേശഭരിതരാക്കത്തില്ലേ, പ്രലോഭിപ്പിക്കത്തില്ലേ, മസ്തിഷ്ക പ്രക്ഷാളനം നടത്തത്തില്ലേ? അതിൻ്റെ അനന്തരഫലമല്ലേ ഈ പറയുന്ന ഓസ്ട്രേലിയയിലെ ബോണ്ടി ബീച്ചിൽ നടന്ന കുത.
കാഫിറിനെ കൊന്നാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്ത് ഇന്നുള്ള മുസ്ലിം ജനസംഖ്യയിലുള്ള ബഹുഭൂരിപക്ഷ ആൾക്കാരും തീവ്രമായ മതവിശ്വാസം പുലർത്തുന്നവരാണ്. ഇവരെല്ലാം ഈ ആൾക്കാരെ കൊല്ലാനായിട്ട് ഇറങ്ങണം. അപ്പൊ തീവ്രവാദം എന്ന് പറയുന്ന ഒരു ബിസിനസ് തന്നെയാണ്.
അതെ,
അതിന്റെ പിന്നിൽ മതമുണ്ട്, അതിന്റെ പിന്നിൽ പ്രത്യേകമായ ലോബികളും ആശയങ്ങളും അടിസ്ഥാനപരമായ വേറെ നിരവധിയായ കാര്യങ്ങളുണ്ട്.
പണമുണ്ട്.
പക്ഷെ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഷാർലി ഹെബ്ദോ പത്രത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഈ
അതെ, പിന്നെ ബാംഗ്ലൂരിലെ ഡെക്കാൻ ഹെറാൾഡിൻ്റെ കാര്യത്തിൽ ഇത് തന്നെ സംഭവിച്ചു. ആ പത്രത്തിലേക്ക് ഓടിച്ചെന്ന് അവിടെ എത്ര മൂന്ന് പേരെയാണെന്ന് എൻ്റെ ഓർമ്മ, സബ്ജക്ട് ടു കറക്ഷൻ, മൂന്ന് പേരെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു.
വെടിവെച്ച് തന്നു
പ്രവാചകൻ്റെ ഒരു കാർട്ടൂൺ, അത് അത് തന്നെയായിരുന്നു പ്രവാചകൻ്റെ കാർട്ടൂൺ. ആ
സാറേ. ഷാർലി ഹെബ്ദോയെ ഇവർ ഈ വെടിവെക്കുന്ന സമയത്ത് അറുപതിനായിരം കോപ്പിയായിരുന്നു അതിന്റെ സർക്കുലേഷൻ.
ആ
എന്നാൽ വെടിവെച്ചതിന് ശേഷം എത്രയാണെന്നറിയാവോ?
ആ
ഏഴ് ലക്ഷത്തി എൺപതിനായിരം കോപ്പികളായിട്ട് അത് ഉയർന്നു. അറുപതിനായിരത്തിൽ നിന്ന് ഏഴ് ലക്ഷത്തി എൺപതിനായിരം കോപ്പികളായിട്ട് അത് ഉയർന്നു എന്ന് പറയുമ്പോൾ ഒരു തീവ്രവാദി ആക്രമണം കൊണ്ട് ഈ വിഭാഗങ്ങൾക്ക് ലാഭമാണോ നഷ്ടമാണോ?
അതെ, എന്ന് മാത്രമല്ല മനുഷ്യൻ്റെ ധൈര്യം, ഇവരെ നേരിടാനുള്ള ഒരു ചങ്കൂറ്റം, അത് വരുത്തുന്ന വരിക്കാർ കാണിച്ചു എന്നുള്ളത്, ആ ധൈര്യമാണ് നമുക്ക് വേണ്ടത്.
ആ ധൈര്യം അപകടകരം കൂടെയാണ്. ഏത് ഈ സമൂഹത്തിന്റെ നിലനിൽപ്പിന്.
ആ അതെ, റിസ്ക്കാണ്.
എന്താ കാരണമെന്ന് പറയാം.
അതെ, ആ
മുസ്ലിം സമൂഹം യഥാർത്ഥത്തിൽ ലോകത്ത് അരക്ഷിതമായ ഒരു അവസ്ഥയിലാണുള്ളത്. അവർക്ക് ഗൾഫിലുള്ള കുറെ രാജ്യങ്ങളിൽ കുറച്ച് എണ്ണ സമ്പത്തും പണവും ഉണ്ടെന്നല്ലാതെ ടെക്നോളജി അവരുടെ കയ്യിൽ സ്വന്തമായിട്ടില്ല, ആയുധങ്ങൾ അവരുടെ കയ്യിൽ സ്വന്തമായിട്ടില്ല, അവർക്ക് മികച്ച സൈനിക സംവിധാനങ്ങളില്ല.
തീർച്ചയായിട്ടും.
അവരെ ഗെറ്റ് ഔട്ട് എന്ന് പറയുന്ന രീതിയിലേക്ക് അവർ തന്നെയാണ് എത്തിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പൊ ഏകദേശം ആ വഴിക്ക് എത്തിയിരിക്കുകയാണ്. ഗ്രീസ് ആ നിലപാട് സ്വീകരിക്കുന്നു, ഇറ്റലി അതേ നിലപാട്.
ഇറ്റലിയോ,
ഇപ്പം മെലോനി എന്ന് പറയുന്ന അതിതീവ്രമായ വലതുപക്ഷ ചിന്താഗതി വെച്ച് പുലർത്തുന്ന ഒരു സമൂഹമാണ്.
ജോർജിയ മെലോണി, ആ ഓക്കെ.
അതെ, അതോടൊപ്പം തന്നെ കാനഡ ഇതേ നിലപാടെടുക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ മാത്രമല്ല, അമേരിക്കയുടെ നയം ഇതിലൊക്കെ ഭയങ്കര രസമാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ആത്മപരിശോധന വേണ്ടി വരേണ്ടത് ഇസ്ലാം മതത്തിൻ്റെ ഭാഗത്ത് നിന്നാണ് ഉണ്ടാവേണ്ടത്, വരണം.
അവരുടെ ഭാഗത്തുനിന്ന് വേണം. കാരണം അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്.
അതെ,
തീവ്രവാദം അവരെ കൂടെ ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് ലോകം മുഴുവൻ വളരുന്നു. അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ തീവ്രവാദമാണ് ഇന്ന് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുക.
നമ്മുടെ കാശ്മീരിൽ പോലും ആ കാശ്മീരിൽ നിന്ന് വന്ന തീവ്രവാദികൾ ഡോക്ടർമാർ അവിടെ ആക്രമണം നടത്തി പോലും ശക്തമായിട്ടുള്ള തീർച്ചയായിട്ടും ഒ അബ്ദുള്ള പറഞ്ഞു, ലോകത്ത് ഏറ്റവും കൂടുതൽ സുരക്ഷിതമായിട്ട് മുസ്ലിങ്ങൾ ജീവിക്കുന്ന രാജ്യം ഇന്ത്യയാണെന്ന് പറഞ്ഞു. ഈ സുരക്ഷിതത്വം അവർ ലോകത്തിലെ ഓരോരോ രാജ്യങ്ങളിൽ, ഇപ്പോൾ ഓസ്ട്രേലിയയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഇപ്പോഴും സുരക്ഷിതത്വമുണ്ട്. പക്ഷേ ഈ മുസ്ലിങ്ങളിൽ ചില zero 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 pers one percent ഇങ്ങനെ അബദ്ധ സഞ്ചാരം നടത്തുന്നുണ്ട്. അവരെ നേരെ നിലയ്ക്കു നിർത്താൻ
ആ സമൂഹം തന്നെയാണ് അവരെ നിയന്ത്രിക്കാൻ മുന്നോട്ട് വരുന്നത്, അല്ലെങ്കിൽ അത് അവർക്ക് തന്നെ അപകടകരമായി മാറും.
അപകടം, അവരെ നിയന്ത്രിക്കാൻ.
ഇപ്പൊ പാകിസ്ഥാന്റെ അവസ്ഥ നമ്മൾ കാണുന്നില്ലേ?
അതെ അതെ.
ഇതേപോലെ വരാവുന്നതാണ്.
അതുപോലെ ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തിനാകെ, മുസ്ലിം സമൂഹത്തിനാകെയാണ് കുഴപ്പമുണ്ടാക്കുന്നത്.
ഓസ്ട്രേലിയയിൽ ഏകദേശം മൂന്ന് പോയിന്റ് രണ്ട് ശതമാനം മുസ്ലിങ്ങളുണ്ട്. നാൽപ്പത്തി മൂന്ന് ശതമാനം ഓസ്ട്രേലിയൻ ക്രിസ്ത്യാനികളും മുപ്പത്തെട്ട് ശതമാനം മതമില്ലെന്ന് പറയുന്നത്. അതേപോലെ തന്നെ രണ്ട് പോയിന്റ് ഏഴ് ഹിന്ദുക്കളുണ്ട്, രണ്ട് പോയിന്റ് നാല് ബുദ്ധയുണ്ട്. ഒറ്റ ചോദ്യമാണ്, ഈ ഓസ്ട്രേലിയ എന്ന് പറയുന്ന ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള ഒരു രാജ്യത്ത്, അതായത് ബ്രിട്ടനിൽ നിന്ന് നാട് കടത്തിയ പഴയ കുറ്റവാളികളാണ് അവരുടെ പൂർവ്വ പിതാക്കന്മാരെന്ന് ഓർക്കണം ഓസ്ട്രേലിയൻ ക്രിസ്ത്യാനികളെന്ന് പറയുന്നത്. അവര് ഈ പകുതി ആൾക്കാർ മതവിശ്വാസം ഇല്ലാത്ത ആ ഒരു സമൂഹത്തിലേക്ക് ഈ മൂന്നേ പോയിന്റ് രണ്ട് ശതമാനമുള്ള മുസ്ലിങ്ങൾ തീവ്രവാദ ആക്രമണമായിട്ട് ചെല്ലുമ്പോഴും സംഭവിക്കുന്ന കുഴപ്പമെന്നറിയാം, ഈ മതമില്ലാത്ത ഈ മുപ്പത്തിയെട്ട് ശതമാനം കൂടെ തീവ്ര മതചിന്താഗതിയിലേക്ക് വന്നിട്ട് ഇവർക്കെതിരെയുള്ള പോരാട്ടം ഓസ്ട്രേലിയയുടെ മണ്ണിൽ ശക്തമാക്കും. അത് ആർക്ക് ഗുണം ചെയ്യും?
അതാണ് അതാണ് അവർക്ക് സുരക്ഷിതമായ മൺ, സ്വന്തം ഇരിക്കുന്ന കമ്പ് വെട്ടിമുറിക്കുന്ന പരിപാടിയാണ് ഇതുപോലുള്ള അച്ഛനും മകനും ഒക്കെ കാണുന്നത്. ഹൈദരാബാദിൽ ജനിച്ചു എന്നുള്ളത് ഇന്ത്യയുടെ ഒരു ശാപമാണ്, അതായി മാത്രമേ നമുക്ക് കണക്കാക്കാൻ പറ്റൂ. ഇതുപോലെയുള്ള പുത്രന്മാരും അച്ഛന്മാരും ഇനി ഇന്ത്യയിൽ ജനിക്കാതിരിക്കട്ടെന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.